വെട്ടുകൊണ്ടവർക്ക് അത്ര സാരായി പറ്റിയില്ലടോ. അവര് 2 മാസം കഴിഞ്ഞപ്പോ പണിക്ക് പോയില്ലേ? നീ ഒരു നല്ല വക്കീലിനെ വെച്ച് വാദിച്ചിരുന്നെങ്കിൽ നിന്റെ കേസ് അന്നേ വിടില്ലേ? ഒരു ചെറിയ വെട്ടും മുറിക്കും 5 കൊല്ലമായി. ഇതെവിടെ കേട്ടിട്ടുണ്ട്? നീ അപ്പീൽ പോകാഞ്ഞതാ തെറ്റ്.
പോട്ടെ, അത് കഴിഞ്ഞില്ലേ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ജോസ്പേട്ട?
മോശം. വയറ്റിപ്പഴപ്പിന് വേണ്ടി ചില്ലറ കച്ചവടം ചെയ്യുന്ന നമുക്കൊന്നും ഒരു രക്ഷയില്ല. എന്നും കസ്റ്റംസുകാരുടെ തെക്കും തിരക്കുക. ഇച്ചിരി സിഗരറ്റ്, 10 കുപ്പി വിസ്കി, ഇതൊക്കെ കച്ചവടം ചെയ്യുന്നതിൽ എന്താ ദൈവദോഷം? ഞാൻ ആ സൂപ്രണ്ടിനോട് നേർക്ക് നേരെ ചോദിച്ചതാ, ഈ സായിപ്പന്മാർക്ക് ഭ്രാന്തനാനുള്ള പൊടി മരുന്ന് കൊണ്ടുള്ള കച്ചവടം നമ്മളത് ആയുസ് ചെയ്യില്ല. അതിന് പ്രമാണിമാരുണ്ട് ഇഷ്ടം പോലെ.
ഒരു 50 രൂപ കണ്ടാ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ഇതേ പെട്ടി കാലി.
ഞാനിനി ഇവിടെ തന്നെ ഉണ്ടാവും, പണിയെടുത്ത് വെട്ടിക്കോളാം, പേടിക്കണ്ട.
അതിന് നിനക്കിപ്പോ തോണിയുണ്ടോ?
തോണിയൊക്കെ ഉണ്ടാവും. ആ കാശെടുക്ക്, എന്നിട്ട് വേണം ഒരു കുപ്പി വാങ്ങി ഗോപാലേട്ടനൊക്കെ ഒന്ന് കാണാൻ.
തവളഗോപാലം കാഞ്ഞു പോയിടോ, നീ അറിഞ്ഞില്ലേ?
എന്ന്
അതിപ്പോ 2-3 കൊല്ലായി. ഛർദിച്ചപ്പോ ചോര, കോട്ടം കമത്തി ഒഴിക്കണമായി ചോര. ആശുപത്രി എത്തിച്ചപ്പോഴേക്കും കാറ്റുപോയി. ലിവറുണ്ടല്ലേ, ലിവറ് പഞ്ചറായാൽ അങ്ങനെയാ, കുടി തന്നെ.
അപ്പോ മാധവി ഒറ്റയ്ക്കാ?
ഏയ്, പെണ്ണിനെ നീ പോയപ്പോ നല്ല കാലം തെളിഞ്ഞില്ലേ? ചെമ്മീൻ ലോറി ഇറക്കിയ ആ ദിവസം തന്നെയല്ലേ കുമാരൻ അവളെ കെട്ടിയത്? ജയിലിലാവുമ്പോ നാട്ടുവിശേഷം ഒന്നും അറിയില്ല അല്ലേ കരുണ? അതാ കഷ്ടം. ലോറിക്ക് ആദ്യം മാല, പിന്നെ മാലയിട്ട് വന്ന് രണ്ടുപേരും കൂടെ അതിന്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ. അന്ന് കുപ്പി കുറെ പൊട്ടിച്ചിട്ടുണ്ട് കുമാരൻ. തന്തയുടെ അന്നത്തെ കുടി കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ലിവർ പോക്കാന്ന്.
കാശാ ജോസ്പേട്ട?
ആ, അപ്പോ ഞാൻ എന്താ പറഞ്ഞുകൊണ്ട് വന്നത്? ആ, നല്ല കാലം തെളിയാന്ന് വെച്ചേ.
കടമാണ്, ഞാൻ വീട്ടും. ചന്ദ്ര,
കരുണേട്ടാ, അവര് തോണിയെടുത്തോണ്ട് പോയപ്പോ ഞാൻ തടഞ്ഞു കരുണേട്ടാ. അവരെന്നെ തല്ലാൻ വന്നു. കണ്ണൂര് വന്ന് കാണുമെന്ന് പലപ്പോഴും വിചാരിച്ചതാ, പക്ഷെ കാശുണ്ടായിരുന്നില്ല കരുണേട്ടാ.
നീ ഒരു കുപ്പി എടുക്ക്.
കുമാരേട്ടനിപ്പോ ലോറിയും ബോട്ടും.
ഞാൻ അറിഞ്ഞടാ ചന്ദ്ര, നീ എന്നൊരു കുപ്പി എടുക്ക്.
പുറത്ത് വാതിലടച്ചോളുണ്ടോ, ഞങ്ങൾ വരാൻ വൈകും.
ജോലിയുടെ കാര്യം ഏട്ടത്തി പറയണം. ഒരു പ്രയാസവും ഉണ്ടാവില്ലെന്നല്ലേ ചേട്ടൻ എഴുതിയത്? ഇനി ഏട്ടത്തി നിർബന്ധിക്കും പോലിരിക്കും. എന്നെ കൊണ്ട് ഏട്ടത്തിക്കും ഭാരമാവരുത്.
കാർത്തിയാനി, നീ എന്തെടുക്കുവാടി?
ആ,
നേരെ വൈകണോ?
എഴുന്നള്ളത്ത് തുടങ്ങി. പുതിയൊരുത്തിയും കൂടെ വന്നിട്ടുണ്ട്.
രാധയ്ക്കൊരു ബൈനാക്കുലർ കൂടി കിട്ടിയാൽ റണ്ണിങ് കമന്ററി അസലാവും.
നിങ്ങൾക്ക് ആണുങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ ഇവറ്റങ്ങളെ ഒരു ഒറ്റ ദിവസം കൂടെ വെച്ച് പൊറപ്പിക്കുമോ?
അവന്റെ ഒക്കെ ഇൻഫ്ലുവൻസ് എന്താണെന്ന് നിനക്കറിയോ? തൊഴിലിന്റെ മഹത്വം. അവന്റെ അടുത്തൊക്കെ ഒരു ശുപാർശയ്ക്ക് പോകാതെ കഴിയണമെന്ന ആകെയുള്ള പ്രാർത്ഥന.
ദേ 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 ദേ, ആ പുതിയ പെണ്ണ്.
എന്റെ ഏകപത്നി വ്രതം മുടക്കണമെന്ന് വാശിയുണ്ടോ ആവോ രാധയ്ക്ക്?
ഓ പിന്നെ ദേ ദേ, അവളും പെശക, കണ്ടാൽ അറിഞ്ഞൂടെ?
വാടി ഇവിടെ.
നാരായണേട്ടാ, നാരായണേട്ട്, നാരായണേട്ടല്ലേ?
ഇല്ല, രണ്ടാളും പോയി.
കാർത്തികൻ ചേച്ചിയോ? നാരായണേട്ട് കമ്പനിയിലാണോ? ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഞാൻ ഇന്ന് വന്നതാണ്.
അത് ശരി. നാരായണേട്ട എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ. ഞാൻ ശിവൻകുട്ടി. ആ ഫോറിൻ കാറൊക്കെ ഉള്ള മുതലാളിയാ, ഒറ്റയ്ക്കേ ഉള്ളൂ. പുറപ്പെടേ.
എങ്ങോട്ട് പുറപ്പെടാൻ?
ഒരു 300 പറഞ്ഞാൽ തരും. പക്ഷെ ഞാൻ ചിലപ്പോ 400-ലെത്തും. ആ അതൊക്കെ അവനവന്റെ സാമർഥ്യം പോലെ. അല്ല, മുണ്ടും വേഷില്ലേ, അതെടുത്ത് കൊടുക്ക്, അതാ മൂപ്പർക്ക് ഇഷ്ടം.
കടന്നു പോടാ പട്ടി.
അല്ല, ഞാൻ നാരായണേട്ടനോട് പറഞ്ഞു. അയ്യേ.
എടാ ചന്ദ്ര, നീ ഒരു അരക്കുപ്പിയിട്.
മതി കർണേട്ട.
എടാ,
കുമാരമൂപ്പരുടെ പണിക്കാരാണ്.
ഏതാടാ ഈ പുതിയൊരു മൂപ്പൻ?
കർണേട്ട പതുക്കെ.
ഡാ, ഒരു അരക്കുപ്പിയിട്. ഛർദിക്കാനായവരൊക്കെ പിടിച്ച് പുറത്തിടാ.
നിങ്ങളുടെ പ്രമാണി മൂപ്പനുണ്ടല്ലോ കുമാരൻ, അവനോട് പറ ഞാൻ വന്നിട്ടുണ്ടെന്ന്. കരണൻ നാലാള് കാണേ അവന്റെ കൊടലുമാല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞേക്ക്. മൂപ്പന് വേണ്ടി ചാകാനുശിലുള്ള ആൺകുട്ടികളുണ്ടോ ആ കൂട്ടത്തില്? ഓടാ.
കരുണേട്ടാ, എന്താ വരാനല്ലേ പറഞ്ഞ? അരുത് കരുണേട്ടാ, അവര് പണിക്കാരല്ലേ?
ആ പണിക്കാരെ വിടാം. അവനെവിടെ? കുമാരൻ എവിടെ?
കരുണേട്ടൻ വീട്ടിലേക്ക് പോ, ഞാനൊപ്പം വരാം. മാനേജറോടൊന്ന് പറഞ്ഞോട്ടെ.
അവനാടാ മാനേജരെ.
വാ കരുണേട്ടാ, ഞാനല്ലേ പറയണത്, വാ. അങ്ങോട്ടല്ല കരുണേട്ടാ, ഇങ്ങോട്ട് നടക്ക്.
എനിക്കറിയാടാ,
വാ,
ഇവിടെയൊക്കെ കാട് പിടിച്ചില്ലടാ.
നമുക്ക് ശരിയാക്കാം കരുണേട്ടാ എല്ലാം. കരുണേട്ടൻ ഇവിടെ ഇരി. കുറച്ചു ദിവസം ഞാനൊന്ന് നോക്കി, ഇപ്പൊ എല്ലാം വൃത്തിയാക്കി കളയാം.
കള്ളവാറ്റ് കുടിച്ച് കുറെ പേരുടെ കണ്ണുപോയി ഈ ഭാഗത്തുനിന്ന് കേട്ടല്ലോടാ ജയിലിൽ കിടക്കുമ്പോ. നീയായിരുന്നു എന്റെ ഉസ്താദ്.
ഏയ്, എന്റെ സാധനം കരുണേട്ടൻ കഴിച്ചിട്ടില്ലല്ലോ, ബെസ്റ്റ് അല്ലേ? റൊക്കം കാശിന് കച്ചവടം നടക്കണില്ലെന്ന് കണ്ടപ്പോ നിർത്തി. നഷ്ടം തന്നെ. ഒരു പൊടിക്ക് ഏലക്കായിട്ടിരുന്നു ഞാൻ മാറ്റുമ്പോ. എന്തായിരുന്നു മണം, ഇപ്പോഴും അറിയില്ല.
ഞാനിവിടെ കിടന്നോളാം, നീ പൊയ്ക്കോ. നിന്റെ മാനേജർ അതിന് വെക്കാണത്തിന് വരണ്ട.
കരുണേട്ടൻ വന്ന വകയില് രാജി കൊടുത്തു ഉദ്യോഗം. കണ്ടവന്റെ ആട്ടും തുപ്പും ഇടയ്ക്ക് തല്ലും. 10 ദിവസത്തെ കൂലി ബാക്കി തരാനുണ്ട്. അയാൾക്ക് ലാഭം, എന്റെ വക ബക്ഷീസ് കിടക്കട്ടെ.